ഒരിടയ്ക്ക് ടിനി ടോം, ആക്ടർ ടിനി ടോം പറഞ്ഞത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതായത് ഒരു ആക്ടർ, അതായത് ഈ നിരന്തരമായിട്ടുള്ള ഈ ഡ്രഗിൻ്റെ കൺസപ്ഷൻ വഴി അദ്ദേഹത്തിൻ്റെ പല്ലുകൾ വരെ ദ്രവിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ നിരന്തരമായിട്ട് നമ്മളിങ്ങനെ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നത് കൊണ്ട് ആളുടെ ശാരീരികവുമായിട്ടും അതുപോലെ തന്നെ ബ്രെയിനിലൊക്കെ സംഭവിക്കുന്ന അനന്തരഫലങ്ങൾ എന്തൊക്കെയായിരിക്കും?
അതിനെപ്പറ്റി ശാസ്ത്രീയമായിട്ട് പറയാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ അതിനെപ്പറ്റി പറയാനുണ്ട്. ഇവിടെ എനിക്ക് അതിനെപ്പറ്റി പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം, എന്തുകൊണ്ടാണ് Drug അന്വേഷിച്ച് ആളുകൾ പോകുന്നത്? ഈ Drug എന്നുള്ള കൺസെപ്റ്റ് ഉണ്ടായിട്ട് അല്ലെങ്കിൽ Drug മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എത്ര കാലമായി? എന്തുകൊണ്ടാണ് യുവതലമുറയാണ് ഡ്രഗിന് കൂടുതലും അഡിക്ഷനിലേക്ക് വരുന്നത്? അതെന്തുകൊണ്ടായിരിക്കും? യുവതലമുറ ആരോഗ്യമുള്ള ഒരു സമൂഹമല്ല ഇന്ന് കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യവും സുഖവുമുള്ളതായ ഒരു വ്യക്തി ഒരു കാരണവശാലും Drug അന്വേഷിച്ച് പോവില്ല. കാരണം അവന് സുഖമുണ്ട്. ഈ Drug കഴിച്ചാൽ കിട്ടുന്നതും Drug അഡിക്റ്റ് ചെയ്താൽ കിട്ടുന്നതും സുഖമാണ്. ആ സുഖം മറ്റു തരത്തിൽ കിട്ടുമെന്നുണ്ടെങ്കിൽ അവൻ അതിനുവേണ്ടി പോകത്തില്ല. അപ്പോൾ ഇന്ന് സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകൾ നല്ലൊരു ശതമാനം സുഖം അനുഭവിക്കാത്തവരാണ്. കാരണം അവന് സ്ട്രെസ്സും ടെൻഷനും ഒഴിഞ്ഞ് നേരമില്ല. അപ്പോൾ അവന് സുഖം കിട്ടണമെങ്കിൽ Drug വേണം. അപ്പോൾ ആരോ പറഞ്ഞു Drug കഴിച്ചാൽ നല്ലതാന്ന് പറഞ്ഞു. എന്നാൽ ശരി, Drug പരീക്ഷിച്ച് നോക്കാം. ആദ്യത്തെ പരീക്ഷണത്തിൽ തന്നെ സുഖം കണ്ടു തുടങ്ങി. അപ്പോൾ മറ്റു സുഖത്തിനേക്കാളും നല്ലത് Drug മൂലമുള്ള സുഖമാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു. അപ്പോൾ ഇത് സുഖമില്ലാത്ത ഒരു സമൂഹം സമൂഹത്തിൽ വളരുന്നത് കൊണ്ട് വരുന്ന ഒരു മാറ്റമാണതവിടെ. എന്തുകൊണ്ടാണ് സുഖമില്ലാത്തൊരു സമൂഹം കെട്ടിപ്പടുക്കുന്നത്? ജന്മന ഗർഭാവസ്ഥയിൽ തന്നെ പലതരം മരുന്നുകളുടെ ഉപയോഗം മൂലവും പലതരത്തിലുള്ളതായ ജീവിതശൈലി മാറ്റങ്ങൾ കാരണവും വളർന്നു വരുന്ന തലമുറയ്ക്ക് അല്പം പോലും സുഖമില്ലാത്ത ഒരു ശരീരം കൊണ്ടാണ് നടക്കുന്നത്. അപ്പോൾ ആ സുഖം തേടി പോകുന്നതായ ഒരു സമൂഹം വളർന്നുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം ഡ്രഗിൻ്റെ ഉപഭോഗം വളരെ കൂടിക്കൊണ്ടിരിക്കും. ഈ Drug മാനുഫാക്ചർ ചെയ്യണതാണ്. Drug പ്രകൃതിയിൽ നിന്ന് തന്നെ വരുന്നതല്ല, ഇത് മാനുഫാക്ചർ ചെയ്യണതാണ്. ഈ മാനുഫാക്ചർ ചെയ്യുന്ന സോഴ്സിൽ നിന്ന് വേണം അതിനെ ഉന്മൂലനം ചെയ്യുന്നുണ്ടെങ്കിൽ. മറിച്ച് മാർക്കറ്റിൽ കാണുന്നതായ Drug നമ്മൾ എന്തോരം നിരോധിച്ചാലും എന്തോരം പിടിച്ചെടുത്താലും, പണ്ട് പുകയില ഉൽപ്പന്നങ്ങൾ നിരോധിച്ച പോലെയാണ്. പുകയില ഉൽപ്പന്നങ്ങൾ നിരോധിച്ചപ്പോൾ ഒരു പാക്കറ്റിന് അഞ്ച് രൂപ ഉണ്ടായിരുന്ന സാധനം ഇന്നിപ്പോൾ എഴുപത്തഞ്ച് രൂപ. അതുകൊണ്ട് സെയിൽ വളരെ കൂടിയതിന്. നിരോധനം ഇതിനൊരു മാർഗമല്ല. അപ്പോൾ ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുവാൻ നമ്മളെല്ലാവരും പ്രതിജ്ഞാബദ്ധരാകണം. ഇപ്പോൾ ഏത് മേഖലയിലുള്ള ആളാണ് പോലീസ് ഓഫീസേഴ്സ്, ഇപ്പോൾ നമ്മളൊരു ഈ ട്രാഫിക്കിൽ നിൽക്കുന്നതായ പോലീസ് ഓഫീസർമാർ നല്ല വെയിലത്ത് പൊരി വെയിലത്താണ് നിൽക്കുന്നത് അവരവിടെ. ആ പൊരി വെയിലത്ത് നിൽക്കുന്നതായ ആളുകൾക്ക് സ്വാഭാവികമായിട്ടും അവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി ഒരു പ്രത്യേകത അവർക്ക് കിട്ടുന്നില്ല. അപ്പോൾ അവർക്ക് വൈകുന്നേരം ആകുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തളർന്നൊടിഞ്ഞാൽ വീട്ടിലേക്ക് ചെല്ലണത് പോലും. അപ്പോൾ ഒരാൾ പറഞ്ഞു ഇങ്ങനെ Drug ഉപയോഗിച്ചത് നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഉപയോഗിക്കുന്ന പോലീസുകാരില്ലേ, അങ്ങനെ ഉപയോഗിക്കുന്ന ഉദ്യോഗസ്ഥന്മാരില്ലേ, അങ്ങനെ ഉപയോഗിക്കുന്ന ഡോക്ടർമാരില്ലേ? ഇവരെല്ലാവരും ഡ്രഗിന് അഡിക്റ്റ് ആവുന്ന ആൾക്കാരല്ലെങ്കിൽ Drug ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ പ്രാഥമികമായൊരു കാര്യം എന്താണ്? സുഖമുള്ള ഒരു തലമുറ എങ്ങനെ കെട്ടിപ്പടുക്കാൻ പറ്റുമെന്ന് നോക്കുക. അവിടെയാണ് നമ്മുടെ ഒരു സാർവത്രികമായിട്ടുള്ളൊരു ഒരു ധർമ്മം എന്ന് പറയുന്നത്. നമുക്കൊരു നമ്മുടെ ധർമ്മം അതാണ് അവിടെ. നമ്മുടെ ധാർമ്മികതയിൽ നോക്കുമ്പോൾ നിരോധനത്തേക്കാൾ ഉപരിയായിട്ട് ഒരു സമൂഹത്തിനെ എങ്ങനെ കെട്ടിപ്പടുക്കാൻ പറ്റുമെന്നുള്ളതാണ് അവിടെ.
ഈ നിരോധനം നിരോധനം മൂലം ഉണ്ടാവുന്നതായ ആപത്ത് വളരെ വലുതാണ്. ഇന്ന് അഞ്ച് രൂപയ്ക്ക് കിട്ടുന്ന സാധനം നാളെ അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഈ രൂപയ്ക്ക് വേണ്ടി അവൻ കൊലപാതകം ചെയ്യും. ഈ ഡ്രഗിൻ്റെ ഉപഭോഗം നമ്മൾ മനസ്സിലാക്കിയതും Drug അപകടമാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞത് എപ്പോഴാണ്? അനിയന്ത്രിതമായ കൊലപാതകങ്ങളുണ്ടായപ്പോഴാണ്. Drug ഉപയോഗിച്ച് കൊലപാതകം ഉണ്ടാവണു. ഇനി അടുത്ത കൊലപാതകം വരുന്നത് Drug ഉപയോഗിക്കാനുള്ള പണം കിട്ടാൻ വേണ്ടിയായിരിക്കും അടുത്ത കൊലപാതകം ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ വളരെയധികം ശ്രദ്ധയോടെ വിദ്യാഭ്യാസപരമായ രീതിയിൽ നേരിടാൻ തയ്യാറാവണം. അതിനാണ് സഞ്ജീവനി ലൈഫ് കെയർ വില്ലേജിൽ ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുന്നതിന് പ്രതിജ്ഞാബദ്ധരായ കുറേ ജീ ജീവിതങ്ങളെ കെട്ടിപ്പടുക്കുന്നതിനുള്ള പ്രതിജ്ഞാബദ്ധരായ കുറച്ച് ആളുകളുടെ ഒരു സംരംഭമാണ് സഞ്ജീവനി ലൈഫ് കെയർ വില്ലേജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ അവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ മാത്രമുള്ളൊരു പ്രത്യേകതയാണ്, ഞങ്ങൾ മരുന്നുകൾ കൊണ്ടല്ല ആളുകളെ ചികിത്സിക്കുന്നത്. മരുന്നുകളുടെ ഉപയോഗം ഇല്ലാതെ തന്നെ മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ ഒരു മനുഷ്യൻ്റെ ശരീരത്തിനെ എങ്ങനെ പ്രവർത്തനക്ഷമമാക്കാൻ പറ്റും, ആ പ്രവർത്തനക്ഷമമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതായ ഉപകരണങ്ങൾ എന്താണ്, അങ്ങനെ പല മാർഗത്തിലൂടെയുള്ള ഉപകരണങ്ങളുടെ സഹായത്തോടുകൂടെ അതിൻ്റെ എക്സ്പെർട്ടുകളുടേതായ സംഖ്യ സംയോഗത്തിലൂടെയാണ്, അവരുടെ സഹകരണത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ പ്രസ്ഥാനം നടത്തുന്നത്. അവിടെ അവിടെ എത്രയും വേഗം ഈ ഡ്രഗിൻ്റെ അഡിക്ഷൻ ഉള്ളതായ Drug അഡിക്ഷൻ ചിന്തിക്കുന്നതായ ആൾക്കാരെയൊക്കെ ഞങ്ങളുടെ അടുത്ത് കൊണ്ടുവന്നാൽ ഞങ്ങൾ അതിൽ നിന്ന് അവർക്കൊരു റിപ്പൽസ്, അവർക്ക് പിന്തിരിയാനുള്ളതായ ഒരു ഉപബോധം ഉണ്ടാക്കിയെടുക്കാൻ വരെ പറ്റും. നമുക്കതാണ് വേണ്ടത്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ചെയ്യുകയും വേണം, നടപ്പിലാക്കാൻ പറ്റുന്ന കാര്യം നടപ്പിലാക്കുകയും ചെയ്യണമെന്നാണ് സഞ്ജീവനി ലൈഫ് കെയർ വില്ലേജ് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇരുന്ന് സംസാരിക്കുന്ന ഒരു വെക്കേഷൻ ടൈമിലാണ്. ഈ വെക്കേഷൻ ടൈമിൽ നിങ്ങൾ ഈ ഈ കുട്ടികൾക്ക് ഇടയിലുണ്ടാവുന്ന ഈ ഡ്രഗിൻ്റെ ഉപയോഗം കൊണ്ടും അവ അതെങ്ങനെ ആ, ഈ പറഞ്ഞ ഒഴിവാക്കാം?
ഞങ്ങളതിന് അതിന് അതിന് ഞങ്ങളൊരു ഒരു ഇൻഹൗസ് ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ. ഉം.
ആ ഇൻഹൗസ് ക്യാമ്പ് എന്ന് വെച്ചാൽ വളരെ കുറച്ച് കുട്ടികളും ആ കുട്ടികളോടൊപ്പം അവരുടെ രക്ഷിതാക്കളും, അച്ഛനാണെങ്കിൽ അച്ഛൻ, അമ്മയാണെങ്കിൽ അമ്മ, അവരോടൊപ്പമുള്ള ഒരു ക്യാമ്പാണ് ഞങ്ങളുടെ.
ഉം. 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 ഓക്കെ.
അതൊരു ടെൻ ഡേയ്സ് ക്യാമ്പുണ്ട്, ഫിഫ്റ്റീൻ ഡേയ്സ് ക്യാമ്പുണ്ട്.
ഉം.
ഈ ക്യാമ്പിൽ നമ്മൾ ചെയ്യണ എന്താണ്, ഇപ്പോൾ നമ്മൾ പുതിയ തലമുറ വളർന്നു വരുമ്പോൾ കാണുന്ന ഒരു പ്രത്യേകതയാണ്. ഇപ്പോൾ നമ്മുടെ മലയാളികൾ തന്നെ പ്രത്യേകിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സിവിൽ സർവീസിന് നമ്മുടെ അറ്റംപ്റ്റ് ഭയങ്കരമാണ്, പക്ഷെ പാസ്സാകുന്നത് വളരെ കുറവാണ്.
ഉം. ഉം.
നമ്മുടെ നമ്മുടെ നാട്ടിലുള്ളതായ സിവിൽ സർവീസസ് ഓഫീസേഴ്സിൻ്റെ എഴുപത് ശതമാനത്തോളം ഔട്ട്സൈഡ് സ്റ്റേറ്റിൽ നിന്ന് വരുന്നവരാ.
ഉം.
എന്താ മലയാളിക്ക് ഇത് പറ്റാഞ്ഞിട്ടല്ലല്ലോ.
ഉം.
പക്ഷേ അവരെ എങ് അവരെ നമ്മുടെ ഇവിടെ ഉള്ളതായ സിവിൽ സർവീസ് കോച്ചിങ്ങിലേക്ക് പോണത് പഠനം കഴിഞ്ഞിട്ട് പോണതാണ്, ഇപ്പം തന്നെ പിടിച്ചുകൊണ്ടിരാമെന്നാണ് ഇഷ്ടം.
ഉം. ഉം.
പക്ഷേ അവനെ ബോധവൽക്കരിക്കണം, അവനെ ഒരു എട്ടാം ക്ലാസ് മുതൽ ബോധവൽക്കരിക്കണം.
ഉം. ഉം.
എങ്ങനെയാണ് ഒരു സിവിൽ സർവൻ്റ് ആകാൻ പറ്റുക, എങ്ങനെയാണ് ഒരു വേൾഡ് ബാങ്കിൽ ജോലി കിട്ടുക, എങ്ങനെയാണ് യുണൈറ്റഡ് നേഷൻസിൽ ഒരു ജോലി കിട്ടുക, എങ്ങനെയാണ് അങ്ങ് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനിൽ ജോലി കിട്ടുക.
ഓക്കെ. ഉം. ഉം.
ഇവിടെയൊക്കെ നമുക്ക് ജോലി കിട്ടാനുള്ള എല്ലാ അവകാശവും എല്ലാ സ്വാതന്ത്ര്യവും എല്ലാ കഴിവും നമുക്കുണ്ട്.
ഉം.
പക്ഷേ അതിനെ നമ്മൾ ഗൈഡ് ചെയ്യണം.
ഉം.
അപ്പോൾ ഞങ്ങളുടെ ഈ ക്യാമ്പിൽ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുട്ടികളുടെ മനസ്സിനെ നമ്മൾ അവൻ്റെ ഭാവി എങ്ങനെ ശോഭനമാക്കാൻ പറ്റും എന്ന തരത്തിൽ തോട്ട് പ്രോസസ്സിനെ മാറ്റാണ്.
ഓക്കെ.
ഈ തോട്ട് പ്രോസസ്സിനെ മാറ്റുന്നതിനോടൊപ്പം തന്നെ അവൻ്റെ ആരോഗ്യത്തിന് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ, അവൻ്റെ ശരീരത്തിലെ അവയവങ്ങൾക്ക് എന്തെങ്കിലും പ്രവർത്തനത്തിൻ്റെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ അത് സഹകരി പ്രവർത്തിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റുള്ള സമയം ഉപയോഗിക്കുന്നു. അപ്പോൾ ഒരു ഏകദേശം ആറേഴ് മണിക്കൂർ നേരം അവർക്ക് യോഗ പ്രാക്ടീസ് കൊടുക്കും, ആയുർവേദത്തിൻ്റെ ഇത് കൊടുക്കും, ക്ലാസ്സുകൾ കൊടുക്കും.
ഉം. ഉം.
ലോകത്തിലെ ഏറ്റവും എമിനൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ കൊണ്ടാണ് നമ്മൾ ക്ലാസ് എടുപ്പിക്കുന്നത്.
ഉം.
അത് ആളുകളുടെ പ്രത്യേകിച്ച് പേര് പറയുന്നില്ല എന്നുള്ളൂ.
ഉം.
ലോകം അറിയപ്പെടുന്നതായ ആൾക്കാരെ കൊണ്ട് വന്നിട്ടാണ് നമ്മളവിടെ ക്ലാസ് എടുക്കുന്നത്. ഈ ക്ലാസ് കൊടുക്കുമ്പോഴാണ് പണ്ട് രാഷ്ട്രപതിയായിരുന്നതായ A P J Abdul Kalam വന്ന് ക്ലാസ്സുകൾ എടുത്തു കഴിഞ്ഞപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് താല്പര്യം വന്നു.
ഉം.
എന്താ കാരണം? A P J Abdul Kalam കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് വിവരമായിരുന്നു.
ഉം.
ഈ വിവരം വളരെ കുട്ടികളുടെ മനസ്സറിയുന്ന തരത്തിൽ പറഞ്ഞു കൊടുത്തത് കൊണ്ടാണ് എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ക്ലാസ് കേൾക്കാൻ അനേകം കുട്ടികൾ തയ്യാറായത്.
ഉം. ഉം.
അതിന് തുല്യരായ ആൾക്കാരെ കൊണ്ടാണ് ഞങ്ങളവിടെ ക്ലാസ് എടുക്കുന്നത്.
ഉം.
ആ ക്ലാസ് എടുക്കുന്നത് അക്കാഡമിക് ഡിഷ് ലെസൺസ് അല്ല, അവരുടെ ഫ്യൂച്ചർ എങ്ങനെ കൈകാര്യം ചെയ്യാം, അവർ ആ ഫ്യൂച്ചറിൻ്റെ മൈൻഡ്, അവർ ആ മൈൻഡ് നമ്മൾ ടേൺ ചെയ്യുമ്പോൾ എന്തെങ്കിലും തരത്തിലേക്ക് ഒരു ഡ്രഗിലേക്ക് ഒരു ആസക്തി ഉണ്ടെങ്കിൽ അത് പിന്തിരിഞ്ഞു പോരും.
ഉം. ഉം.
ഈ വെറുതെ ഇരിക്കുന്ന കുട്ടികൾക്കാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ളതായ സമയമുള്ള കുട്ടികളാണ് Drug അഡിക്ഷൻ ആവണത്. അപ്പോൾ അവർക്കുടെ ജീവിതം നാളെ മറ്റ് മറ്റൊന്നായി തീരണമെന്നുണ്ടെങ്കിൽ ഓടാൻ പോകുന്ന കുട്ടി ഡെയിലി ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അവൻ ഓടിക്കൊണ്ടിരിക്കും. അവൻ ഓട്ടമില്ല, അവന് മത്സരത്തിന് മാത്രമേ ഓട്ടമുള്ളൂ എന്നുണ്ടെങ്കിൽ അല്ലാത്ത സമയം ഫ്രീ ടൈം കിട്ടും.
ഉം.
അപ്പോൾ അവൻ ശക്തി കിട്ടാൻ വേണ്ടിയിട്ട് Drug ഉപയോഗിക്കും.
ഉം.
അവൻ എന്നും ഓട്ടത്തിന് പ്രാക്ടീസ് കൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ഓടിക്കോളും കറക്റ്റായിട്ട്.
അതെ, അതെ.
എന്നതുപോലെ അവൻ്റെ വിദ്യാഭ്യാസ സമയത്ത് എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ളതായ കുറച്ച് കുട്ടികളെ വെച്ചിട്ട് ഞങ്ങൾ, അതായത് ചിലപ്പോൾ ഡ്രഗിൻ്റെ തുടക്കമായിരിക്കും, അല്ലെങ്കിൽ അവരൊരു ഇൻറ്റൻഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ, അത്തരം കുട്ടികളെ ഞങ്ങളുടെ ക്യാമ്പിലിരുത്തി കഴിഞ്ഞാൽ ആരോഗ്യവും സംരക്ഷിപ്പിച്ചെടുക്കും, പഠിക്കാനുള്ള വ്യഗ്രത കൂടും.
ഉം. ഉം. ഉം.
അത് എങ്ങനെയാണ് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് പഠിപ്പിക്കേണ്ടത് എന്ന് അവരുടെ അച്ഛനമ്മമാരെ ഞങ്ങൾ പഠിപ്പിക്കും, അവരുടെ ആരോഗ്യവും സംരക്ഷിച്ചു കൊടുക്കും.
ഓക്കെ.
അങ്ങനത്തെ ഒരു ക്യാമ്പ് വളരെ പെട്ടെന്നാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അത് വളരെ ഗുണപ്രദമായ രീതിയിലേക്കാണ് അത് മുന്നോട്ട് പോകുന്നത്.
ഉം, ഉം, ഉം.